പ്രാർത്ഥനയെപ്പറ്റി യേശു പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്.
അവരിൽ ഒരു നിയമപണ്ഡിതൻ അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു.
ഗുരു, നിയമത്തിലെ അതിപ്രധാനമായ കൽപ്പന ഏതാണ്?
അവൻ പറഞ്ഞു.
നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഇതാണ് പ്രധാനവും പ്രഥമവുമായ കൽപ്പന. രണ്ടാമത്തെ കൽപ്പനയും ഇതിന് തുല്യം തന്നെ. അതായത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു.
അപ്പോൾ ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കുവാൻ ചോദിച്ചു. ശ്രദ്ധിക്കണം, അറിയാനും പഠിക്കാനും വേണ്ടിയല്ല, അവനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് നിയമജ്ഞൻ ചോദിക്കുന്നത്. യേശുവിനോട് ചോദ്യങ്ങൾ ചോദിച്ചവരിലധികവും എന്തെങ്കിലും പഠിക്കാൻ വേണ്ടിയല്ല ചോദിച്ചത്, മറിച്ച് അവനെ കുടുക്കാനും തറ പറ്റിക്കാനുമായിരുന്നു ചോദ്യങ്ങൾ. പക്ഷെ നേരിട്ടുള്ള ഉത്തരം കൊടുക്കാതെ ചോദ്യങ്ങൾ കൊണ്ട് തന്നെയാണ് യേശു അവരെ നേരിട്ടത്. നിയമജ്ഞൻ ചോദിച്ചു, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? അവൻ ചോദിച്ചു, നിയമത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? നീ എന്ത് വായിക്കുന്നു? അവൻ ഉത്തരം പറഞ്ഞു, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെയും സ്നേഹിക്കണം. അവൻ പ്രതിവചിച്ചു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു. ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും. ശ്രദ്ധിക്കുക, വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ നീ ജീവിക്കും എന്ന് യേശു പറഞ്ഞത് മരിക്കുന്നത് വരെ ഈ ഭൂമിയിൽ ജീവിക്കുമെന്നല്ല, നിത്യമായി ജീവിക്കും എന്നല്ലേ. എന്നാൽ അവൻ തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് യേശുവിനോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? യേശു പറഞ്ഞ ഉത്തരം കേട്ട് തിരിച്ചു പോരാനല്ലല്ലോ താൻ ഈ ചോദ്യവും കൊണ്ട് പോയത് എന്ന് തോന്നിയിട്ടാണ് അവൻ ആ ചോദ്യം അപ്പോൾ ചോദിക്കുന്നത്.
ഈ നേരത്താണ് യേശു നല്ല സമരയാക്കാരൻ്റെ കഥ പറയുന്നതും അയാൾ ചെയ്തതുപോലെ ചെയ്താൽ നിനക്കും നിത്യജീവൻ കിട്ടുമെന്നും പഠിപ്പിക്കുന്നത്. അതായത് നിത്യജീവൻ കൈവരിക്കുക എന്നതാണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യമെങ്കിൽ, അതാണ് മതങ്ങളെല്ലാം പഠിപ്പിക്കുന്നതെങ്കിൽ, അതിനായി ഒരു പള്ളിയിലും പ്രാർത്ഥനാലയത്തിലും പോകാനല്ല യേശു പറയുന്നത്. മറിച്ച് മനുഷ്യന് നന്മ ചെയ്തുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ചാൽ മതി. പിന്നെ ആർക്കാണ് പള്ളിയുടെയും പടക്കത്തിൻ്റെയും പ്രദക്ഷിണത്തിൻ്റെയും ചെണ്ടമേളത്തിൻ്റെയും ആവശ്യം? നിങ്ങൾ പള്ളിയിൽ വന്നില്ലെങ്കിലും നിത്യരക്ഷ കൈവരിക്കാം എന്ന് ഏതെങ്കിലും പുരോഹിതൻ പറയുമോ? ഒരു മനുഷ്യനും രോഗം വരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഡോക്ടറെങ്കിലുമുണ്ടോ? ഒരു വണ്ടിക്കും കേടുവരല്ലേ എന്ന് പ്രാർത്ഥിക്കുന്ന മെക്കാനിക്കുണ്ടോ? ആരുടെയും കണ്ണുകൾക്ക് കാഴ്ച കുറയരുതേ എന്ന് ആഗ്രഹിക്കുന്ന കണ്ണാടിക്കടക്കാരനുണ്ടോ? ഡോക്ടറുണ്ടോ? ഈ നാട്ടിൽ ഒരു കല്യാണ സദ്യയും നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന കാറ്ററിംഗ് കമ്പനിയുണ്ടോ? എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് അഞ്ഞൂറ് വട്ടം മണിയടിക്കണമെന്നും ലൗഡ് സ്പീക്കറിലൂടെ പാട്ട് കേൾപ്പിച്ച് നാട്ടുകാരുടെ മുഴുവൻ ചെവി കടിച്ച് കയറണമെന്നും സകലരുടെയും ഉറക്കം കെടുത്തണമെന്നും നാടായ നാടെല്ലാം വഴിയടച്ച് പ്രദക്ഷിണം നടത്തണമെന്നും കുറേ പേരുടെ ജീവൻ കളഞ്ഞു പോലും വെടിക്കെട്ട് നടത്തണമെന്നും പള്ളിയുടെ സെമിത്തേരിയിൽ ശവം കുഴിച്ചിട്ടാലേ ആത്മാവ് സ്വർഗത്തിലെത്തുകയുള്ളൂ എന്നൊന്നും അല്ലല്ലോ യേശു പഠിപ്പിച്ചത്. ഇനി സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ അവസ്ഥയെ ഒന്ന് പരിശോധിക്കാം. ദൈവം മോശ വഴി ലോകത്തിന് തന്ന പത്ത് പ്രമാണങ്ങൾ പാലിക്കുകയാണ് നിത്യജീവനിലേക്കുള്ള പാത എന്ന് സകല ക്രിസ്ത്യാനിയും വിശ്വസിക്കുന്നുണ്ട്. അവയെല്ലാം രണ്ടേ രണ്ട് പ്രമാണങ്ങളിൽ ഒതുങ്ങുന്നു എന്ന് യേശു പഠിപ്പിക്കുകയും ചെയ്തു. ഈ രണ്ട് കൽപ്പനകളിൽ സമസ്ത നിയമവും പ്രവാചകന്മാരും അധിഷ്ഠിതമായിരിക്കുന്നു എന്നാണ് മത്തായി ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ മുപ്പത്തഞ്ച് നാൽപ്പതിൽ അടിവരയിട്ട് യേശു പഠിപ്പിക്കുന്നത്. ചെയ്യണം, ചെയ്യരുത് എന്ന തരത്തിലുള്ള അബ്സല്യൂട്ട് ഓർഡേഴ്സാണ് പത്ത് പ്രമാണങ്ങളും. ഇളവില്ലാത്ത, അനുബന്ധ ക്ലോസുകളില്ലാത്ത തികഞ്ഞ കൽപ്പനകൾ മാത്രം. എന്നാൽ ഒരു കൽപ്പനയ്ക്ക് മാത്രം ചെറിയൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. നല്ല പ്രായത്തോളം ഭൂമിയിലിരിപ്പാനായിട്ട് നിൻ്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന്. ബാക്കിയെല്ലാം വെറും ഓർഡേഴ്സാണ്. മോഷ്ടിക്കരുത് എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കരുത് എന്ന് മാത്രമാണ് അർത്ഥം. ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും മോഷ്ടിക്കരുത്, മറ്റു ദിവസങ്ങളിലാകാം എന്നല്ല പറയുന്നത്. കള്ളസാക്ഷ്യം പറയരുത് എന്ന് പറഞ്ഞാൽ നിൻ്റെ സൗകര്യത്തിനനുസരിച്ച് തരം കിട്ടുമ്പോഴൊക്കെ കള്ളസാക്ഷ്യം പറഞ്ഞു, പക്ഷേ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും പറയരുത് എന്നർത്ഥമില്ല. പക്ഷേ സീറോ മലബാർ സഭയിൽ ഇതല്ല അവസ്ഥയും വ്യവസ്ഥയും. ശക്തമായി വിലക്കിയിരുന്നതൊക്കെ സൗകര്യം പോലെ ആയിക്കോ എന്നാക്കിയിട്ടുണ്ട് മഹാന്മാരുടെ സിനഡ്.
വിലക്കപ്പെട്ട കനിയും അനുവദിക്കപ്പെട്ട പഴങ്ങളും ഒരേ പാത്രത്തിൽ വിളമ്പുന്ന, വിഷവും മരുന്നും ഒന്നിച്ചു കൊടുക്കുന്ന അതിമഹത്തായ സീറോ മലബാർ ഫോർമുല. ഈ സിനഡിൻ്റെ തലയിൽ കളിമണ്ണല്ല, ചാണകം പോലുമില്ല. കാട്ടിക്കൂട്ടുന്നതൊക്കെ തന്നെയാണ് തെളിവ്. ഇന്നുവരെ അനുവദിക്കാതിരുന്നതും വിലക്കപ്പെട്ടതെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചതുമായ ജനാഭിമുഖ കുർബാന ജൂലൈ മൂന്ന് മുതൽ എത്ര വേണമെങ്കിലും ചൊല്ലിക്കോ. ഏകീകൃത കുർബാന ഒളിഞ്ഞോ മറഞ്ഞോ സർവരും ഉറങ്ങുമ്പോഴോ നിങ്ങൾക്ക് തോന്നുമ്പോഴോ എപ്പോഴെങ്കിലും ഒരിക്കൽ ചൊല്ലിയാൽ മതി എന്നായി നയം. വിലക്കിയതും അനുവദിച്ചതും ഒരേ അൾത്താരയിൽ അരങ്ങേറുന്നു, അരങ്ങേറാൻ ആവശ്യപ്പെടുന്നു. ട്രാഫിക് സിഗ്നലിൽ ഒരേ സമയം പച്ചയും ചുവപ്പും മഞ്ഞയും തെളിഞ്ഞു കിടക്കുന്ന പോലത്തെ അട്ടർ കൺഫ്യൂഷൻ. ജൂലൈ മൂന്നിന് എറണാകുളം രൂപതയിലെ ഒരു പള്ളിയിൽ ഏകീകൃത കുർബാന ചൊല്ലുന്നതിനിടെ വികാരി പറഞ്ഞു, ഇഷ്ടമുണ്ടായിട്ടല്ല ഞാൻ ഈ കുർബാന ചൊല്ലുന്നത്, ശിക്ഷ പേടിച്ചിട്ടുമല്ല, ഇവിടുത്തെ പള്ളിപ്പണിക്ക് എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. പള്ളിപ്പണിക്ക് എല്ലാവരുടെയും സഹകരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് മാത്രം കുർബാന ചൊല്ലുന്നവൻ വൈദികനാണോ? അയാൾക്ക് കുർബാനയോട് എന്തെങ്കിലും ആദരമുണ്ടോ? അതിൽ വിശ്വാസമുണ്ടോ? പള്ളിപ്പണിക്ക് പണം കിട്ടണമെങ്കിൽ അയാളൊരു തുണി വിരിച്ച് പള്ളി നടയിൽ ഇരിക്കുന്നതല്ലേ ഭേദം. മറ്റു പല പള്ളികളിലും അച്ഛന്മാർ ഇതുപോലുള്ള ആമുഖത്തോടു കൂടിയാണ് ഏകീകൃത കുർബാന ചൊല്ലിയത്. ഒന്നും ആലോചിക്കാതെ വിശ്വാസികൾ അയാളുടെ കയ്യിൽ നിന്ന് കുർബാന സ്വീകരിക്കും. വിശ്വാസത്തോടെ ഒരാൾ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ അത് നൽകുന്ന വൈദികൻ്റെ അയോഗ്യത പ്രസക്തമല്ല എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. അവരുടെ അയോഗ്യത ദൈവം പൊറുക്കും എന്ന ഔദാര്യം ഇവർ തന്നെ തട്ടിക്കൂട്ടിയതാണ്. പക്ഷേ ഈ വൈദികർക്ക് കുർബാനയെപ്പറ്റിയും ബലിപീഠത്തെപ്പറ്റിയും എന്ത് ബോധ്യമാണുള്ളത് എന്ന് ജനങ്ങൾ ഞെട്ടലോടെ ചിന്തിച്ചു പോകുന്നു. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും ഏക മനസ്സോടെ ജീവിച്ചു കൊള്ളാം എന്ന മനോഹരമായ പ്രതിജ്ഞ ബൈബിളിൽ കൈവച്ച് ചൊല്ലിക്കൊണ്ടാണ് ക്രൈസ്തവർ ദാമ്പത്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ എത്രയോ ദീർഘവും പരിപൂർണവും ആഴമുള്ളതും ഉദാത്തവുമായ പ്രതിജ്ഞ ചൊല്ലിയിട്ടാണ് ഒരാൾ വൈദിക പട്ടം സ്വീകരിക്കുന്നത്. അങ്ങനെ ഒരാൾ മാർപ്പാപ്പയെയും സഭയെയും സിനഡിനെയും ധിക്കരിക്കുന്നത് എങ്ങനെ? കുർബാനയെ അവഹേളിക്കുന്നത് എങ്ങനെ? അതെല്ലാം ചെയ്തിട്ട് വൈദികരായി തുടരുന്നതെങ്ങനെ? സഭയെ പൂർണ്ണമായും ധിക്കരിക്കുന്നവർക്കെതിരെ ഇവിടുത്തെ സഭാധികാരികൾ നടപടി എടുക്കാത്തതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്, അഥവാ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, വിമതരെ അവർക്ക് പേടിയാണ്. പല അരമന രഹസ്യങ്ങളും അവർ പൊളിക്കും. രണ്ട്, തട്ടിലും പുത്തൂരും ഉൾപ്പെടെ എല്ലാം വിമതരും വിളഞ്ഞ വിത്തുകളുമാണ്. രാജാവിനില്ലാത്ത ദേശസ്നേഹം പ്രജയ്ക്കുണ്ടാകേണ്ടതില്ല എന്നല്ലേ പ്രമാണം.
തട്ടിലും പുത്തൂരും പാംപ്ലാനിയും അടക്കമുള്ള നെറികെട്ട മെത്രാൻ സംഘത്തിന് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ലെങ്കിൽ ഇതിലൊന്നും ഒരു കഥയുമില്ലെന്നാണ് അവർ പോലും കരുതുന്നത് എന്നല്ലേ അർത്ഥം? അവർ പോലും ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല എന്നല്ലേ അർത്ഥം? ഒരു കാര്യം ചോദിച്ചോട്ടെ, നിത്യരക്ഷ നേടി ദൈവരാജ്യത്തിൽ അനന്തകാലം വാഴുക എന്ന ജീവിത ലക്ഷ്യം നേടാൻ ഈ വൈദികരുടെ ഇടനില കൂടിയേ തീരൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതോ യേശുക്രിസ്തു ആവശ്യപ്പെട്ട രണ്ടേ രണ്ട് പ്രമാണങ്ങൾ പാലിച്ചാലും ഈ നിത്യജീവൻ സ്വന്തമാകും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആദ്യത്തേതിലാണ് നിങ്ങളുടെ ഉറപ്പെങ്കിൽ എനിക്കിനി ഒന്നും പറയാനില്ല. രണ്ടാമത്തേതിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് പാലിച്ചാൽ നിങ്ങൾക്ക് നിത്യരക്ഷ സ്വന്തമായി കഴിഞ്ഞു. ബിഷപ്പോ വൈദികനോ അൽമായനോ ഗുരുതരമായ സഭാ നിയമ ലംഘനം നടത്തിയാൽ ഉചിതമായ തിരുത്തൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുക എന്നത് പുതിയ കാര്യമല്ല. അത്തരം കുറ്റങ്ങൾക്ക് അനേകരെ സഭയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. മാർപ്പാപ്പയ്ക്കെതിരെ നിലപാടെടുത്തതിന്, അനുസരിക്കാത്തതിന് ഇറ്റലിയിലെ ആർച്ച് ബിഷപ്പ് കാർലോ മരിയ വിഗാനോയെ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്താക്കി. പശ്ചാത്തപിച്ച് തിരിച്ചു വന്നാൽ സ്വീകരിക്കുമെന്നും നടപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ട് ഡസനിലധികം കർദിനാൾമാരെ മുമ്പ് പുറത്താക്കിയിട്ടുണ്ട്. പക്ഷേ അവരെക്കാളൊക്കെ ഗുരുതര കുറ്റങ്ങൾ ചെയ്ത സീറോ മലബാർ വിമതർക്കെതിരെ ഒരു ഈർക്കില് പോലും എടുത്തു കാട്ടാൻ ഈ സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അവിശുദ്ധ കർമ്മങ്ങളിൽ പങ്കെടുക്കാനായി നിങ്ങൾ പള്ളിയിൽ പോകരുത്. കർത്താവിന് മുമ്പിൽ കുമ്പിടുവിൻ. യേശു പഠിപ്പിച്ചതുപോലെ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുവിൻ. സഹോദരങ്ങളെ സ്നേഹിക്കുവിൻ. അവർക്ക് നന്മ ചെയ്യുവിൻ. അബദ്ധവും അന്ധവുമായ വിശ്വാസങ്ങളെ പരിശോധിക്കാനും അടിയുറച്ചു പോയ അനാവശ്യ ശീലങ്ങൾ അവസാനിപ്പിക്കാനുമായി ദൈവം കാണിച്ചു തരുന്ന അടയാളങ്ങളാണ് കോവിഡ് ലോക്ക്ഡൗണും കുർബാന കോലാഹലവുമെന്ന് ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയണം. നന്ദി, നമസ്കാരം.